അതായത് ഇന്ന് നമുക്ക് നല്ല ഒരു ഒന്ന് രണ്ട് ബീച്ച് പോയി കാണാം. ബീച്ചിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് നീങ്ങാം. നമുക്കിവിടെ കാണാം, ഇത് കാണുന്നത് നമ്മുടെ കടലുണ്ടി ബീച്ചാണ്. ഇവിടെ നല്ല ചുവന്ന പാറയുണ്ട്. നല്ല ക്ലീൻ ക്ലീനായ വെള്ളത്താൽ ശുദ്ധീകരിക്കപ്പെട്ട, അതായത് തിരമാലകൾ അടിച്ചടിച്ച് ക്ലീനായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള പാറയുണ്ട്. ഈ പാറയുടെ സൈഡിൽ ഇരുന്നിട്ട് വൈകുന്നേരം നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ റീഫ്രഷ് ആവാനും കാറ്റ് കൊള്ളാനും ഒക്കെ പറ്റിയ നല്ലൊരിടമാണ്. ഇവിടെ അല്പം ആഴമുണ്ട്. അതുപോലെ തന്നെ ആഴമെന്ന് പറഞ്ഞാൽ മേലുന്ന് ഉയരമുണ്ട്, ഹൈറ്റുണ്ട്. ഇവിടുന്ന് തെന്നി താഴെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകളും കുഞ്ഞുങ്ങളും ഒക്കെ നേരെ താഴേക്ക് ചാടരുത്. അത് തന്നെയുമല്ല, ഈ താഴെയും വെള്ളത്തിലും ചുവന്ന പാറ ഒളിഞ്ഞു കിടപ്പുണ്ട്. പാറയിൽ വെച്ച് ചെന്ന് അടിക്കുകയോ വീഴുകയോ ചെയ്താൽ അപകടം സംഭവിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. ഇവിടെ നമുക്ക് കാണാം, പാറ കിടക്കുന്ന വെള്ളത്തിൽ വെള്ളം മുങ്ങിക്കിടക്കുന്ന വെള്ളം വേലിയേറ്റം വേലിയിറക്കമുണ്ട്. ഈ രണ്ട് സമയത്ത് നമുക്ക് വേലിയേറ്റം ഉള്ള സമയത്ത് നമുക്ക് പാറ തിരിച്ചറിയാൻ കഴിയില്ല. ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇറക്കമുള്ള സമയത്ത് നമുക്ക് ഈ പാറ കാണാം. ഇത് നമുക്ക് ദൂരെ നമ്മുടെ നാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. വൈകുന്നേരം നമുക്ക് ഇവിടെ ഇരുന്നാൽ സൺസെറ്റ് കാണാം. അതുപോലെ തന്നെ ഈ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ചിട്ട് മനസ്സിനെ നമുക്കൊന്ന് റീഫ്രഷ് ചെയ്ത് പുതുക്കിയെടുക്കാൻ പറ്റും. അങ്ങനത്തെയൊക്കെ ഒരു സ്ഥലമാണിത്. വൈകുന്നേരത്ത് നമുക്കിവിടെ ധാരാളം സഞ്ചാരികളെ കാണാം. ഇത് കിഴക്ക് വശത്തുള്ള ഒരു പുഴയാണ്. ഈ ഭാഗം കിടക്കുന്നത് നമ്മുടെ ബേപ്പൂരിൻ്റെയും ശാല്യത്തിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് ഇവിടെ കിടക്കുന്നത്. ഈ ഭാഗത്താണ് നമുക്ക് ജങ്കാർ വന്നിട്ട് നമ്മുടെ നേരെ മറുകരയിലേക്ക്, അതായത് ബേപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നത്. പത്ത് രൂപ ടിക്കറ്റ് എടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സർവീസ് കിട്ടും നമുക്ക്. നമുക്ക് നേരത്തെ വെള്ളത്തിലൊരു ബോട്ട് കിടപ്പുണ്ട്. ഇവിടൊക്കെ ഈ പെരുന്നാൾ അനു അനുബന്ധിച്ചുള്ള വീക്കെൻഡ് ഒക്കെ ആയത് കാരണം നല്ല സഞ്ചാരികൾ ഇവിടെയുണ്ട്. നല്ലപോലെ ആളുകൾ വരുന്നുണ്ട്, പോകുന്നുമുണ്ട്. തന്നെയുമല്ല, നമ്മുടെ ഈ ബേപ്പൂർ ബീച്ച് അതുപോലെ തന്നെ നമ്മുടെ ചാലിയം ബീച്ചൊക്കെ നവീകരിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ നല്ലൊരു നൂതന സംവിധാനത്തിൽ ഇവർ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ജങ്കാറ് കാണാം നേരെ മുമ്പിൽ. ജങ്കാർ ഇവിടെ നാളെ കയറ്റിയിട്ട് മറുകരയെ കൊണ്ടുപോകുന്നത് നമുക്കിവിടെ കാണാം. ഇതാ സൺസെറ്റ് ആയി വരുന്നുണ്ട്. നമ്മൾ വൈകിട്ടാണ് പോയത്. ഏകദേശം നമ്മൾ ആറു മണി അടുപ്പിച്ചിട്ടാണ് നമ്മൾ അവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ സൺസെറ്റ് കാണാനായിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ ഈ വെള്ളത്തിലൂടെയുള്ള ബോട്ട് സവാരിയുണ്ട്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് സവാരിയുണ്ട്. അതുപോലെ അതൊക്കെ പ്രൈവറ്റാണ്, അതൊക്കെ അതിന് വ്യത്യസ്ത ചാർജുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്പീഡ് ബോട്ട് വരുന്ന കാണാം നമുക്ക്. നമുക്ക് ഇത് നമ്മുടെ ജങ്കാറാണ്, ആളുകളെ കയറ്റി. ഇപ്പം നമ്മൾ മറുകരയിലേക്ക് പോവുകയാണ്. നമ്മൾ കയറിയിട്ടുണ്ട്, നേരെ അപ്പുറത്തേക്ക് പോവാണ്. പത്ത് രൂപ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഈ അപ്പ് ആൻഡ് ഡൗൺ ആണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് പോയിട്ട് വരാം. വണ്ടികളും അതുപോലെ തന്നെ മോട്ടോർ സൈക്കിള്, അതുപോലെ തന്നെ സ്കൂട്ടി, എല്ലാ ആളുകളടക്കമുള്ള ഭാരം വലിച്ചിട്ടാണ് പോകുന്നത്. ഇത് മറ്റൊരു ജങ്കാറാണ് അപ്പുറത്ത് സർവീസ് നടത്തുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ മറുകരയിലേക്ക്, നമുക്ക് ബേപ്പൂർ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെയും കറങ്ങാം. ഇവിടെ ഈ കാണുന്ന ഈ ഭാഗമൊക്കെ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തെടുത്തൊരു ഭാഗമാണ്. ഇത് നമ്മുടെ ബേപ്പൂർ തീരത്തുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു അതിവിശാലമായ സ്ഥലം തന്നെയുണ്ട്. പുതുക്കി പണിത നവീകരിച്ചെടുത്ത സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ ഇരിക്കാനും കാറ്റ് കൊള്ളാനും, അതുപോലെ തന്നെ കടൽക്കരയിലേക്ക് ഇറങ്ങി ചെല്ലാനും, അതുപോലെ തന്നെ ബോട്ട് സവാരി, ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവിടെ ഒക്കെ നമുക്ക് ഈ ദീപം അലങ്കരിച്ചിട്ടുണ്ട്. അതായത് സ്ട്രീറ്റ് ലൈറ്റ് മൊത്തത്തിൽ പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമുക്ക് നേരെ അങ്ങോട്ടുള്ളൊരു നടപ്പാത എന്ന് പറയാം. ഇതിൻ്റെ ഇരു സൈഡിലും നമുക്ക് ഇരിക്കാനുള്ള സംവിധാനം കൂടിയുണ്ട്. അത് നമ്മൾ നടക്കാനുള്ള നടപ്പാത അവിടെ വേറെ ഉണ്ട്. ഇത് സെൻറ്റർ കൂടിയുള്ള ഒരു നടപ്പാത നമുക്ക് ഇവിടെ കാണാം. ഇത് ചെറുകിട ബോട്ടുകൾ ആളുകളുമായിട്ട് സഞ്ചരിക്കുന്ന ദൃശ്യമാണ് നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത്. അതുപോലെ തന്നെ അപ്പുറത്ത് വേറെ ബോട്ടുകൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഇത് നമ്മുടെ വഞ്ചിക്കാരെ, മെയിൻ വഞ്ചിക്കാരെ തോണിയാണ് ഇവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വൈകിട്ട് നമുക്കിവിടെ ഒരുപാട് സഞ്ചാരികളെ കാണാൻ സാധിക്കും. ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ട്. ബേപ്പൂർ ഇന്റർനാഷണൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വൈ ഇരുട്ടി തുടങ്ങുന്നുണ്ട്. നമുക്ക് ഇവിടെ കാണാം. ഈ ദീപാലങ്കാരാണ് ഏറ്റവും മനോഹരമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജങ്കാർ വരുന്നുണ്ട്. ജങ്കാറിൻ്റെ ലാസ്റ്റ് സർവീസാണ് ഇത്. വൈകുന്നേരം ഏഴ് മണി ആയാൽ ജങ്കാർ സർവീസ് നിർത്തി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയില്ല. വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അക്കരെ പോയാൽ വാഹനം കൂടെ കൊണ്ടുപോവുക, ഇക്കരെ വരുമ്പോൾ വാഹനം ഇങ്ങോട്ട് എടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കരയിൽ പെട്ടു പോയാൽ പിന്നെ വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയില്ല. പിന്നെ നമ്മൾ ഫറൂഖ്, അതുപോലെ തന്നെ കോയാസ് വഴി അങ്ങനെ തിരിച്ച് ചാലിയം വന്ന് ചാലിയത്ത് നിന്ന് പിന്നെ അങ്ങോട്ട് ചെങ്കാറിലേക്ക് വന്ന് അങ്ങനെ വരാനൊക്കെ ഒരുപാട് പണിയാണ്. ഒരു അതായത് കാശിനും ചിലവാണ്, വാഹനം വേണം, അങ്ങനെ കുടുങ്ങി കിടക്കാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ചാലിയം ഭാഗത്ത് നവീകരിച്ച സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഒരുപാട് അലങ്കാരങ്ങളും അതുപോലെ ദീപാലങ്കാരം, അതുപോലെ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരുപാട് പുരോഗതി, അതാ ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു കാര്യങ്ങൾ ഒരു ഇവിടെ കാണാം നമുക്ക്. ഇത് നേരെ വെള്ളത്തിലേക്ക് കുറച്ചങ്ങോട്ട് വരെ പോകാം നമുക്ക്. അവിടെ പോയിട്ട് ഇരിക്കാം, കാറ്റ് കൊള്ളാം, അതിനുള്ള സംവിധാനമാണ് ഇവിടെ. അപ്പോൾ നമ്മളവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി നോക്കി. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒഴിവുള്ള ആളുകൾക്ക് വൈകുന്നേരം വന്നാൽ ഏറ്റവും നല്ല ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എല്ലാ ഭാരങ്ങളും ദുഃഖഭാരങ്ങളും എല്ലാം ഇവിടെ ഇറക്കി വെച്ച് മനസ്സൊന്ന് റീഫ്രഷ് ചെയ്ത് നമുക്ക് തിരിച്ച് പോരാം. മനസ്സും മൈൻഡും റീഫ്രഷ് ചെയ്ത് നമുക്ക് തിരിച്ചു പോരാം. അങ്ങനെയുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ നേരത്തെ ഇപ്പോൾ സമയത്ത് ഇതൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ചെന്ന സമയത്താണ് ഇതൊക്കെ കാണുന്നത്. ഇതൊക്കെ ഇവിടുത്തെ കാഴ്ചകൾ. ഇഷ്ടംപോലെ ഫാമിലിയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തിരിച്ചു പോരുകയാണ്. നമ്മൾ ആറുവരി പാത കക്കാട് നിന്ന് കിഴക്കോട്ടുള്ള മമ്മാലിപ്പടി മമ്മാലിപ്പടി വരെയുള്ള ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. അർദ്ധരാത്രി എടുത്ത ചിത്രമാണ്. ആ റോഡ് നമ്മൾ അതിമനോഹരമായിട്ടുണ്ട്. ഏറ്റവും നല്ല നവീകരിച്ച പാത. ഉദ്ഘാടനം കഴിഞ്ഞില്ല, ചില ഭാഗത്ത് പണി കഴിഞ്ഞിട്ടുണ്ട്. അത് ഭാഗത്ത് കൂടി നമ്മൾ പോരുന്ന ദൃശ്യം നമ്മൾ പകർത്തി എന്നേ ഉള്ളൂ. റോഡ് നല്ല മനോഹരമായിട്ടുണ്ട്, നല്ല സുന്ദരമായ പാതയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയൊക്കെ നമുക്ക് ഇവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോകളായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you.